Guys, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്ന് നമ്മുടെ പാർവതി നല്ല ഭംഗിയിൽ ഒരുങ്ങിയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ പോയി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് പാർവതിയുടെ ഇന്നത്തെ ഡ്രസ്സിങ് സ്റ്റൈല് അടിപൊളിയായിട്ടുണ്ട്. ആ കളറിങ്ങും ഒക്കെ പാർവതിക്ക് നന്നായി ചേരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുക്തയും കരുണാകരനും എല്ലാവരും ഈ ഫംഗ്ഷൻ എത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇന്ന് അവൻ പ്രപ്പോസ് ചെയ്യും, കൈലാഷ് പാർവതിനെ പ്രപ്പോസ് ചെയ്യും. പക്ഷെ അത് ചെയ്യണത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെയാണ് വെച്ചത് വേണ്ട പോലെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് കരുണാകരൻ ഇവർ തമ്മിൽ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. പാർവതിയാണെങ്കിൽ നമ്മുടെ ഗന്ധർവൻ പ്രിയനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും കാണാൻ പറ്റിയിരുന്നെങ്കിൽ. പ്രിയനെ കാണുമ്പോൾ എങ്ങനെയാണ് പ്രതികരണം എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും വെയിറ്റ് ചെയ്തിരുന്ന് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കും അത്. അപ്പോൾ അങ്ങനെ പ്രിയനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. പ്രിയനാണെങ്കിൽ ഒരുങ്ങി പാർവതിൻ്റെ അതേ മാച്ചിങ് ഷർട്ടൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഒരുങ്ങി അവിടെ നിന്ന് വീട്ടിൽ നിന്ന് വന്നിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കൈലാഷ് വന്നിട്ട് പെട്ടെന്ന്, കൈലാഷാണ് പ്രൊമോയിൽ പക്ഷെ കാണിക്കുന്നില്ല, കണ്ണ് ബാക്കിൽ നിന്ന് കണ്ണിങ്ങനെ കൈ കൊണ്ട് പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ആ എൻ്റെ ഗന്ധർവൻ വന്നു എന്ന് പറഞ്ഞ് പാർവതി ഒരുപാട് പ്രതീക്ഷയോടെ ചിരിച്ചിട്ട് എൻ്റെ ഗന്ധർവൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കൈ വിട്ട് നോക്കുമ്പോൾ പക്ഷേ ആകെ ഒരു സങ്കടമാകും. കാരണം ഗന്ധർവനല്ലല്ലോ ഇതാര് എന്നുള്ളൊരു ഞെട്ടലാണ് നമ്മുടെ പാർവതിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ പാർവതി ആകെ ഷോക്കായി നിൽക്കുമ്പോൾ ഞാൻ ഇന്ന് നല്ല ഭംഗിയിലാണ് നീ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാഷ് ഇങ്ങനെ പറയുമ്പോൾ പാർവതിക്ക് ഭയങ്കര സന്തോഷമാവും. പക്ഷെ പാർവതി എന്താണ് ചെയ്യണത്, കൈലാഷ് എന്താ ചെയ്യണതെന്ന് നോക്കി നിൽക്കുകയാണ്. ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് പറയും. മുക്ത ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്നൊരു റോസാപ്പൂവ് ഷർട്ടിൽ നിന്ന് എടുത്തിട്ട് കോട്ടിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ നീട്ടും. അതിനെ മുട്ടുകുത്തി നിൽക്കുമ്പോൾ പാർവതി പറയും, സാറെന്തിനാ മുട്ടുകുത്തി നിൽക്കുന്നത്, എന്തിനാ സാറേ, അങ്ങനെ നിൽക്കരുത്, എനിക്കത് കാണുമ്പോൾ എന്തോ ഒരു വിഷമമാണ്, സാറൊരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല പറയുമ്പോൾ മനസ്സിലിങ്ങനെ പറയും, എന്നെ പ്രപ്പോസ് ചെയ്യണത് എൻ്റെ സ്റ്റൈലാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാഷ് പൂവ് കൊടുക്കണം, ഇത് വാങ്ങിയാൽ തന്നെ ഞാൻ എണീക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കും. പക്ഷെ മുക്ത വിചാരിക്കുക പ്രപ്പോസ് ചെയ്യുകയാണെന്നാണ്. പക്ഷെ അത് പറയുന്നില്ല, നമ്മുടെ കൈലാഷ് അത് പറയുന്നില്ല. അങ്ങനെ പറയാത്തത് കൊണ്ട് മുക്ത ചിന്തിക്കുന്ന അതാണ്, ഇത് വാങ്ങിയാലേ എണീക്കുള്ളൂ പറയുമ്പോൾ നമ്മുടെ പാർവതി ഒന്നും മനസ്സിൽ വിചാരിച്ചിട്ടല്ല, പെട്ടെന്ന് അത് കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. വാങ്ങിക്കുന്ന സമയത്ത് മുക്തയ്ക്ക് ആകെ ഒന്നുകൂടെ ടെൻഷൻ ആവുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് വാങ്ങിക്കുകയും കൂടെ ചെയ്തല്ലോ, റോസ് വാങ്ങിച്ചപ്പോൾ ഇഷ്ടമാണ്, രണ്ടുപേർക്കും ഇഷ്ടമാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ് ഇനി മുക്ത ചെയ്യുന്നത്. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ പാർവതിനെ കൊല്ലാനൊക്കെ ശ്രമിച്ചതാണല്ലോ. പക്ഷെ അവൾ പ്രിയനാണ് ഇനി നോക്കുന്നത് സ്നേഹിക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ പക്ഷേ ഇതിന് പിന്മാറാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കൈലാഷ് അവൻ്റെ മനസ്സിലുള്ള ഒരു ഇഷ്ടം മനസ്സിലൂടെ തന്നെ തുറന്നു പറയുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രിയൻ എത്തുന്ന എപ്പിസോഡാണ്. വീഡിയോസ് എല്ലാവരും കാണണേ, വെയിറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ മറ്റുള്ള വീഡിയോസും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ലേറ്റസ്റ്റ് ഞാൻ ഇന്നലെ ഒരു പ്രൊമോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.